അലിമുക്ക് ആയിരവില്ലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പൂരം തിരുനാൾ മഹോത്സവത്തിന്റെ ഭാഗമായി സമൂഹ പൊങ്കാല നടന്നു. രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് നടന്ന സമൂഹ പൊങ്കാലയിൽ വിവിധ ദേശങ്ങളിൽ നിന്നും നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്. ഉത്സവത്തിന്റെ ആറാം ദിവസമായ ശനിയാഴ്ച വൈകിട്ട് കിരാതമൂർത്തിക്ക് വർഷത്തിലൊരിക്കൽ മാത്രം നടത്തുന്ന പടപ്പ് നിവേദ്യവും നടന്നു.
ജപവിധൗ സ്മരേ അംബികാ.
നീലാംബുജരൂപിണി ദേവി, ശ്വേതാംബരധാരിണി ദേവി, വേദാന്ത വിഹാരിണിയാകും ഭദ്രേ നീ ശരണം. നീലാംബുജരൂപിണി ദേവി, ശ്വേതാംബരാം സങ്കടം താങ്ങാൻ കഴിയാതെ നിൽക്കുന്നു. കാലിണകൾ തേടുന്നു ഞങ്ങൾ മേൽക്കാവിലമ്മേ, കാരുണ്യം തൂകണമമ്മേ മേൽക്കാവിലമ്മേ, കാരുണ്യം തൂകണമമ്മേ മേൽക്കാവിലമ്മേ.
എന്തിനാണിത്രയും ദുഃഖങ്ങൾ തന്നു നീ അമ്മേ?
ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
അംബികേ മുപ്പാരിലും നിത്യവരദായികേ. അംബ കരുണை புரிவாய், ஜெகதம்ப கருணை புரிவாய், ஜெகதம்ப கருணை புரிவாய்.
നിന്നാമോതാൻ കഴിഞ്ഞുവെന്നാൽ ഇതാതിലേറെ ഭാഗ്യമമ്മേ.
ഓയ്, കുറെ തീയുണ്ട്, ശ്രദ്ധിച്ചോണേ.
തുടർന്ന് പള്ളിവേട്ടയും നടന്നു. പൂരം തിരുനാൾ മഹോത്സവ ദിവസമായ ഞായറാഴ്ച വൈകിട്ട് നാല് മണി മുതൽ എഴുന്നള്ളത്ത് ഘോഷയാത്ര നടക്കും. മുക്കടവ് ആറാട്ടുകടവിൽ നിന്നും ആരംഭിച്ച മുക്കടവ്, വെട്ടിത്തിട്ട, അലിമുക്ക്, പൂവണ്ണമ്മൂട്, ചീവോട് വഴി ക്ഷേത്രസന്നിധിയിൽ ഘോഷയാത്ര സമാപിക്കും. തുടർന്ന് ദീപാരാധനയും ദീപക്കാഴ്ചയും നടക്കും. രാത്രി പത്ത് മുപ്പത് മുതൽ നാടകവും തുടർന്ന് നൃത്തസംഗീത നാടകവും നടക്കും. സമൂഹ പൊങ്കാലയ്ക്ക് ക്ഷേത്രം മേൽശാന്തി കണ്ണൻ ശാന്തി, പ്രസിഡന്റ് സുചീന്ദ്രൻ, സെക്രട്ടറി അജിമോൻ, മറ്റ് ഭരണസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. Fox T V news bureau, Punalur.